ഇന്ന് സമരമാണല്ലോ, സമരമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ഇപ്പം വൈറലാവുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ. ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട, ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ പിന്നെന്തുവാ?
ആ പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
ആരും പേടിപ്പിക്കുന്നില്ല.
നിങ്ങൾ പേടിപ്പിക്കണ്ട.
ആ പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
നീ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്? ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
ഇല്ല, രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇതൊന്ന് ചുമ്മാ കെട്ടിയിട്ട് കൊടുക്കുന്നത് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇത് ആശുപത്രിയാണോ? ആ അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണെന്നുണ്ടെങ്കിൽ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ഞാൻ നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
ആ പിന്നെന്തുവാ? അതെ, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണി കൊടുക്കല്ലേ? ഞാൻ ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ പിന്നെ ഗോഡൌണാണ്. ആ നീ കൂടുതൽ
ഇറങ്ങടാ.
ഇറങ്ങടാ, നിന്നെ അവിടെ, നിന്നെ ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ ഇങ്ങോട്ട്. ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ,
ഇറങ്ങാന്ന് പറഞ്ഞില്ലേ?
പുറത്തിറങ്ങ, പുറത്തിറങ്ങടാ,
ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
നിങ്ങൾ മാറിക്കാതെ ഇറങ്ങാൻ.
ആ ഇറങ്ങടാ,
ന്യായം പറയുന്നു.
ഗോഡൌണിൽ ഇയാളെ ഞങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങണം. ഇറങ്ങടാ. എന്താ?
ന്യായം പറയുന്നു.
ഔഷധിയുടെ ഒരു സബ് സെന്ററാണ് പി ജി പത്തനാപുരത്ത് പ്രവർത്തിക്കുന്ന. ആ സബ് സെന്ററിലേക്ക് ഈ സമരാനുകൂലികൾ കൂട്ടമായിട്ട് എത്തുകയായിരുന്നു. അതിനുശേഷം മുദ്രാവാക്യം വിളിച്ചു. ഒരു ജീവനക്കാരനുമായിട്ട് വളരെ രൂക്ഷമായിട്ട് തട്ടിക്കയറുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അവിടെ വെച്ച് അയാളെ പിടിച്ചു പുറത്താക്കുന്നുണ്ട്, ശരീരത്തിൽ പിടിച്ചു ഉന്തുന്നുണ്ട്. അതിനുശേഷമാണ് ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ ആ സമരാനുകൂലികൾ അദ്ദേഹത്തെ, ആ ജീവനക്കാരനെ, ആ ഷോപ്പ് തുറന്ന്, അതായത് ആ ഗോഡൌൺ തുറന്ന് ജോലി ആരംഭിച്ച ആ ജീവനക്കാരനെ അവിടെ നിന്നും പിടിച്ചു പുറത്താക്കുന്നതാണ് കാണുന്നത്.
ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് BharatBandh വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ആവശ്യത്തെ റെസ്പെക്ട് ചെയ്യുന്നു, അവരുടെ സമരം ചെയ്യാനുള്ള അവകാശത്തെ റെസ്പെക്ട് ചെയ്യുന്നു, അതിനോടൊന്നും യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള തെമ്മാടിത്തരത്തെ പറ്റിയിട്ടാണ്. അതിനെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം എവിടെ നടക്കുന്ന സംഭവമാണ്. ഔഷധി എന്ന് പറഞ്ഞ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഗോഡൌണിലാണ് സംഭവം നടക്കുന്നത്. ഔഷധി എന്ന് പറഞ്ഞ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എന്താണ് ചെയ്യുന്നത്? മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്, ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അപ്പൊ അതിന്റെ മെയിൻ സ്റ്റോറേജ് ഫെസിലിറ്റിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവിടെ വന്നിട്ട് സമരക്കാര് പറയുന്ന ഡയലോഗ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കണം. ആശുപത്രി തുറന്നു വെച്ചിട്ടില്ലേ, മെഡിക്കൽ സ്റ്റോർ തുറന്നു വെച്ചിട്ടില്ലേ, പിന്നെ എന്നാത്തിനാണ് നിങ്ങൾ ഗോഡൌൺ തുറന്നു വെച്ചിരിക്കുന്നത്? ആ ഡയലോഗ് അടിച്ച അവിടെ അതിന്റെ പേരിൽ വന്നിട്ട് ഊട്ടിക്കാൻ നിൽക്കുന്ന ആ തെമ്മാടികളോട്, ആ എറണം കെട്ടവന്മാരോട്, ആ വിവരദോഷികളോട്, ആ അല്പന്മാരോട്, ആ ഊളകളോട്, ആ മൊണ്ണകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. എടാ മൊണ്ണകളെ, എടാ ഊളകളെ, എടാ അല്പന്മാരെ, എടാ വിവരദോഷികളെ, ഔഷധിയുടെ ആ ഗോഡൌണിൽ ഇരിക്കുന്ന സാധനം എന്തുവാ? മരുന്നല്ലേ? ആ മരുന്നിനെ അടക്കമുള്ള ആരോഗ്യ മേഖലയെയല്ലേ നിങ്ങൾ ഇന്ന് സമരത്തിൽ നിന്ന് ഒഴിവാക്കിയത്? പിന്നെ എന്തിനാണ് അവിടെ ചെന്ന് വന്ന് ഇമ്മാതിരി ഷോ ഇറക്കുന്നത്?
എന്ത് വിവരം ഉണ്ടടാ നിനക്ക്? എന്ത് മൂള ഉണ്ടടാ നിനക്ക്? ഊളകളെ, എരപ്പകളെ. ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് ചിലപ്പോ പരിധി ലംഘിക്കുന്നുണ്ടാകാം, പക്ഷെ ഇത് കൂടിയതാണ് അവന്മാരെ വിളിക്കേണ്ടത്. അത്തരത്തിലുള്ള വിവരദോഷമല്ല അവന്മാര് കാണിക്കുന്നത്, തെമ്മാടിത്തരമല്ലേ കാണിക്കുന്നത്, പോക്രിത്തരമല്ലേ കാണിക്കുന്നത്. ആ ഊളകൾ പറയുവാണ്, ആശുപത്രി തുറന്നിട്ടിട്ടില്ലേ, ഫാർമസി തുറന്നിട്ടിട്ടില്ലേ? എടാ മണ്ടന്മാരെ, ഒരു കാര്യം ആലോചിക്കണം. ഉള്ള എല്ലാ മരുന്നും കൊണ്ടുപോയി ആരും ഒന്നും ആശുപത്രിയിലോ മെഡിക്കൽ സ്റ്റോറിലോ കൊണ്ട് തട്ടി വെക്കത്തില്ല. ആശുപത്രിയുടെ കാര്യം പറയുവാണെങ്കിൽ ചില മരുന്നുകൾ ആവശ്യം വരുമ്പോൾ ഇത്തരത്തിൽ വെയർ ഹൗസിൽ നിന്ന് എടുപ്പിക്കുവാണ്, അല്ലെങ്കിൽ ചില എക്യുപ്മെന്റ്സ് ആവശ്യം വരുന്നതനുസരിച്ച് വെയർ ഹൗസിൽ നിന്ന് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന് വെയർ ഹൗസ് തുറന്നിരിക്കണ്ടേ? പിന്നെ നിങ്ങൾ തന്നെ ആരോഗ്യ മേഖലയെ ഈ സമരത്തിൽ നിന്ന് ഒഴിവാക്കി വിട്ടതാണ്. അപ്പം ചില അവശ്യ കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ മരുന്ന് മൂവ്മെന്റ് നടത്തേണ്ട ആവശ്യം വരത്തില്ലേ? ഇന്ന് രാവിലെ സമരം തുടങ്ങി, ഒരു ആശുപത്രി ആകസ്മികമായിട്ട് കുറെ മരുന്ന് നശിച്ചതായിട്ട് കണ്ടു, അല്ലെങ്കിൽ മരുന്ന് എന്തോ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ടു. പെട്ടെന്ന് അവിടുന്ന് മരുന്ന് മൂവ്മെന്റ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പൊ വെയർ ഹൗസ് തുറന്നിരിക്കണ്ടേ? അല്ലാതെ ഈ സമരം ചെയ്തവന്മാരുടെ പിതാക്കന്മാർ വന്ന് പൊക്കിയെടുത്തുകൊണ്ട് അവിടെ ഉണ്ടാക്കി വെക്കുവോ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. നിങ്ങൾ ആരോഗ്യ മേഖല ഒഴിവാക്കിയിട്ട് വന്നിട്ട് എന്നിട്ട് മരുന്ന് കമ്പനിയുടെ ഗോഡൌണിൽ വന്നിട്ട് അത് അടപ്പിക്കാൻ നിൽക്കുന്നത് എന്ത് വിവരമാടാ ഉള്ളത്? ഇത്രയും വിവരദോഷികൾ, ഇത്രയും ഊളകൾ, ഇത്രയും മണ്ണന്മാർ, ഇത്രയും മൊണ്ണകൾ സമരം നേടിയിട്ട് ഈ നാട്ടുകാർക്ക് എന്ത് കിട്ടാനുള്ളതാ? ഷോ കാണിക്കുക എന്നുള്ള നിന്റെ ഉദ്ദേശം ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചോണം, നാട്ടുകാർ കാണും, നാട്ടുകാർ മണ്ടന്മാരല്ല. നിങ്ങൾ K S R T C തടഞ്ഞു, കുഴപ്പമില്ല, നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. നിങ്ങൾ സാധാരണക്കാർ റോഡിൽ കൂടെ ഒരു കട ആവശ്യമായിട്ട് പോകുമ്പോൾ സാധനം പിടിക്കുമ്പോൾ കട അടപ്പിച്ചോ, ഞാൻ തടയുന്നില്ല. നിങ്ങളുടെ സമരമാണ്, നിങ്ങളുടെ വലിയ ആവശ്യമാണ്, നിങ്ങൾ സമരം നടത്തിക്കോ. എടാ മണ്ടന്മാരെ, ആരോഗ്യ മേഖലയെങ്കിലും വിടാനുള്ള മൂളത്തരം കാണിക്കണം. എന്നിട്ടൊരു മണ്ട പറയാം, ആര് ആശുപത്രി തുറന്നു വെച്ചിട്ടില്ലേ, മെഡിക്കൽ സ്റ്റോർ തുറന്നു വെച്ചിട്ടില്ലേ, ഗോഡൗൺ എന്തിനാ തുറന്നു വെക്കുന്നത്? എടാ ഇരുത്തി ചിന്തിക്കടാ. അല്ലെങ്കിൽ നിന്റെ വീട്ടിലൊക്കെ പിള്ളേർ കാണും, ആ പിള്ളേരോട് ചോദിച്ചാൽ മതി, എന്തിനാണ് സമര സമയത്ത് മെഡിക്കൽ സ്റ്റോർ മെഡിക്കൽ സംവിധാനങ്ങളുടെ ഗോഡൗൺ തുറന്നു വെക്കുന്നതിന്റെ ആവശ്യകത എന്ന് ആ പിള്ളേര് പറഞ്ഞു. മണ്ടന്മാരെ, ഊളകളെ, എനിക്ക് ഇതൊന്നും അല്ല വിളിക്കാൻ തോന്നുന്നത്. ഇത്ര പച്ചയ്ക്ക് വന്നിട്ട് വിവരക്കേട് വിളിച്ചു പറയുക. ഇതാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ട രാഷ്ട്രീയ നേതാക്കൾ, നമുക്ക് വേണ്ട തൊഴിലാളി നേതാക്കൾ. ഇവരെന്തോ വാഴൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ചെയ്ത് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തോ ഒരു വിവരക്കേടാണ്.